ഹായ് ഫ്രണ്ട്സ്, പവിത്രത്തിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിക്രം ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വിക്രം വേദനോട് ചോദിക്കുന്നത്, എന്താടി വേദളം നോക്കുന്നതെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അതെ, ഇങ്ങനെ വെറുതെ ഇരുന്നാൽ പോരാ, നാമം ജപിക്കണം എന്നൊക്കെ പറയാണ്. ഈ സമയത്ത് അവിടേക്കൊരു വയസ്സായ അമ്മാമ്മ വരികയാണ് കേട്ടോ. അപ്പോൾ അതേ മോനെ നാമം ജപിക്കണം, പതുക്കനെ ജപിച്ചാൽ പോരാ, ഉറക്കനെ ജപിക്കണം എന്നൊക്കെ പറയുകയാണേ. പെട്ടെന്ന് വേദന നോക്കുമ്പോൾ ഈ അമ്മാമ്മ പറയുന്നുണ്ട്, അല്ല മോളെ ഞാൻ എവിടെയോ കണ്ടിട്ടുള്ള പോലെ തോന്നുന്നുണ്ടല്ലോ, എവിടെ വെച്ചാണ് എന്നിങ്ങനെ ആലോചിക്കുകയാണ്. പിന്നെ ഓ എനിക്ക് മനസ്സിലായി മനസ്സിലായി, മോളുടെ കഴുത്തിലല്ലേ അന്ന് ഈ അമ്പലത്തിൽ വെച്ചിട്ട് ഏതോ ഒരു തെമ്മാടി താലി കെട്ടിയത് എന്ന് പറയുകയാണ്. ആ സമയത്ത് വിക്രം ഇങ്ങനെ നാണക്കേടുകൊണ്ട് ഇങ്ങനെ തല ഇങ്ങനെ കുമ്പിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ വേദ ഇങ്ങനെ ഒന്നും മിണ്ടാതെ നിൽക്കും. ആ എനിക്ക് ഓർമ്മയുണ്ട്, അന്ന് അമ്പലത്തിൽ വെച്ചിട്ട് വിധവരെ വേഷം കെട്ടി ഈ മോളെ അണിയിച്ചൊരുക്കിയതും അതുപോലെ അവിടുത്തെ ചടങ്ങുകളൊക്കെ ചെയ്തതും ഞാനാണ്, മോൾക്ക് ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ വേദ ഇങ്ങനെ തലയാട്ടാണ് കേട്ടോ. ആ അന്ന് മോള് താലി ഇറക്കൽ ചടങ്ങിൻ്റെ അന്ന് അവിടെ നിന്ന് എഴുന്നേറ്റ് ഓടിയതൊക്കെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. എന്താ ചെയ്യാ മോളെ, ഈ മോളെ ആ താലി കെട്ടിയ ആളുടെ വീട്ടിലേക്കാണോ മോളെ അന്ന് പോയതല്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ആ അതെ. ഇയാളാണോ മോളെ കഴുത്തി താലി കെട്ടിയെന്ന് ചോദിക്കുകയാണ്. ആ അതെ എന്ന് പറയാണ് കേട്ടോ. മോനെ ഇങ്ങനെ ഒരു പെൺകുട്ടിയെ കിട്ടാനേ പുണ്യം ചെയ്യണം എന്നൊക്കെ പറയുമ്പോഴേക്കും വിക്രം ഓ തുടങ്ങി എന്ന് പറഞ്ഞിട്ട് വേഗം എഴുന്നേറ്റ് അമ്മാമ്മേ അമ്മായിക്ക് വഴിപാടൊന്നും കഴിക്കാനില്ലേ? ആ ഞാൻ വഴിപാട് കഴിക്കുന്നുണ്ട്, എന്നാൽ വേഗം ചെന്നാട്ടെ എന്ന് പറയാൻ കേട്ടോ. അതല്ല മോനെ എന്ന് പറയുമ്പോൾ ആ ചെല്ലു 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 അമ്മാമ്മ ചെല്ലു എന്ന് പറഞ്ഞിട്ട് അമ്മാമ്മനെ അവിടെ നിന്ന് ഓടിക്കുകയാണേ. അതിന് ശേഷം വിക്രം അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ വേദ പറയുന്നുണ്ട്, ആ ഇനിയിപ്പോൾ നാമം ജപിച്ച് തുടങ്ങിക്കോ, ഭജന ചൊല്ലണം, ഉറക്കനെ ചൊല്ലണം എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഗണപതിയുടെ ഒരു നാമം ജപിക്കുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം പറയുന്നുണ്ട് 1001 തവണ ഓ നമ ശിവായ ചൊല്ലണം എന്ന് പറഞ്ഞാൽ 1001 തവണ, ആ 1001 തവണ എന്ന് പറഞ്ഞാൽ അത് തന്നെ 101 തവണ ചൊല്ലണം എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ വിക്രാണെന്നിട്ട് ഞെട്ടിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് ചൊല്ലിക്കോ എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ വിക്രം ഇങ്ങനെ ആ ഓ നമ ശിവായ ഓ നമ ശിവായ അങ്ങനെ ചൊല്ലുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് മാഷ് ഇങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്ത് അമ്മ വരുമ്പോൾ മാഷ് പറയുന്നുണ്ട്, മോൻ നന്നാവുമെന്ന് വിചാരിച്ചിട്ടാണോ മോനെ അവിടെ കൊണ്ടുവന്ന് ഭജന ഇരുത്തിക്കുന്നത് എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ കമലിങ്ങനെ വന്നിട്ട് പറയുന്നുണ്ട്, മാഷി അവനങ്ങനെ നന്നാവാനൊരു ഇത് അവസരം കൊടുത്തൂടെ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. എനിക്കെന്താ വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ പറയുന്നത്, ആ കുട്ടിക്ക് അങ്ങനെ ഒരു വഴിപാടുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാനത് ചെയ്തോളാൻ പറഞ്ഞു, അതിനെന്താ മാഷേ തെറ്റെന്ന് ചോദിക്കുകയാണ്. നീ അപ്പോൾ ഞാൻ പറഞ്ഞതൊന്നും ഓർക്കുന്നില്ലേ, ആവശ്യമില്ലാത്ത ചിന്തകളൊന്നും വേണ്ട, ആ കുട്ടിയുടെ ജീവിതം വെറുതെ നശിക്കുള്ളൂ. ഒരു സ്നേഹമില്ലാത്ത കരിങ്കല് പോലത്തെ ഒരു മനസ്സിലേക്കാണ് സ്നേഹം ചൊരിയാനായിട്ട് ആ കുട്ടി ശ്രമിക്കുന്നത്. ആ കുട്ടിക്ക് അത് മണ്ടത്തരാണെന്ന് അറിയില്ല, നീയും കൂടെ അതിൻ്റെ കൂടെ കൂടുകയാണോ, ഒരിക്കലും അവൻ നന്നാവില്ല എന്ന് തീരുമാനിച്ചുറപ്പിച്ചവനാണ്, അത് അങ്ങനെ തന്നെ നടക്കുള്ളൂ. മാഷ്ക്ക് അവന് നന്നാവുന്ന ഈ ഒരു വാക്ക് മാറ്റി പറയേണ്ടി വന്നാലോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഈ ജന്മത്തുണ്ടാവില്ല, അടുത്ത ജന്മത്തിൽ ഇതുപോലെ സംഭവിക്കാൻ അത്രയും പാപം ചെയ്തതല്ല ഞാൻ എന്ന് പറഞ്ഞിട്ട് മാഷ് അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുമ്പോൾ അമ്മയ്ക്ക് ഭയങ്കരമായിട്ട് വിഷമാവാണ്. പിന്നീട് തിരുമേനി വന്നിട്ട് നിവേദ്യം വേണമെന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് വേദ പറയും, അയ്യോ വേണ്ട തിരുമേനി, അത് ഇന്ന് ഉപവാസമാണ് വിക്രമേട്ടൻ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ വിക്രത്തിനാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അത് കഴിക്കണമെന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, അപ്പോൾ മോൾക്കോ? അയ്യോ എനിക്ക് വേണ്ട, ഞാൻ വീട്ടിൽ നിന്ന് ചോറ് കഴിച്ചതാ. വിക്രമേട്ടനാണെന്നുണ്ടെങ്കിൽ ഉപവാസമാണ്, ഒന്നും കഴിക്കൂല എന്നു പറയും കേട്ടോ. അപ്പോൾ വെള്ളം വേണോ ചോദിക്കും കേട്ടോ. ഏയ് അതൊന്നും വേണ്ടാന്ന് പറയും കേട്ടോ. അങ്ങനെ ഇന്ന് രാവിലെ എഴുന്നേറ്റ് കുളിച്ച് തൊഴാം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ നട അടയ്ക്കാൻ പോകുന്നിട്ട് ആൾ പോകും കേട്ടോ. എടി എന്തടി ആ നിവേദ്യം വാങ്ങിക്കാഞ്ഞത് എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, അതെ നിങ്ങൾ ഉപവാസം എടുക്കല്ലേ എന്ന് ചോദിക്കാനായിട്ട്, എനിക്ക് കഴിച്ചൂടെ എന്ന് ചോദിക്കണം. ആ നിവേദ്യത്തിന് അത്ര ടേസ്റ്റൊന്നുമില്ല, അതുകൊണ്ടാണോ നീ വീട്ടിൽ നിന്ന് വയറ് നിറച്ച് ഉണ്ട് വന്നതെന്ന് ചോദിക്കുകയാണ്. അതെ ഞാനൊരു കാര്യം പറയട്ടെ, ഇന്നാളൊരു ദിവസം ഞാൻ വന്ന നാളിലെ ഭക്ഷണം കഴിച്ചിട്ട് വെട്ടി ഒഴുങ്ങിയിരിക്കുന്ന സമയത്ത് ഞാൻ ഒന്നും കഴിക്കാതിരിക്കുമ്പോൾ എന്നോട് പറഞ്ഞില്ലേ, ഭക്ഷണം കഴിച്ച് കഴിഞ്ഞതിന് ശേഷം കഴിക്കാതിരിക്കുന്ന ആളെ കാണുമ്പോൾ മനസ്സിനൊരു സുഖമാണെന്ന്, ആ ഒരു സുഖം എനിക്കും കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അത് ചെയ്തതെന്ന് പറയാൻ കേട്ടോ. അപ്പോൾ വിക്രത്തിനത് ദേഷ്യം വന്നിട്ടിരിക്കുകയാണ് കേട്ടോ. നിങ്ങൾ വേഗം തന്നെ നാമം ചെല്ലാൻ തുടങ്ങിക്കോ, എനിക്ക് നിങ്ങളെ ഇനിയും ഒരുപാട് അമ്പലങ്ങളിലൊക്കെ കൊണ്ടുപോകാനുള്ളതുണ്ട്, ഒരുപാട് നേർച്ചകളൊക്കെ എനിക്കുണ്ട്, നന്നാവുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ, അതിന് ഞാൻ ചില വഴികളൊക്കെ കണ്ടെത്തിയിട്ടുണ്ടെന്നൊക്കെ പറയാം കേട്ടോ. വിക്രാണെന്നുണ്ടെങ്കിൽ ദേഷ്യം വന്നിട്ട് ഇങ്ങനെ നോക്കിക്കാണ് കേട്ടോ. ഇനി നമുക്ക് പഴനിക്ക് പോകണം എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ വിക്രം, പഴനിക്കോ? ആ 100 മലകളിൽ നിങ്ങളെ കൊണ്ട് ചവിട്ടിക്കും, നിങ്ങളുടെ തല ഞാൻ മുട്ട അടിപ്പിക്കും, നിങ്ങളുടെ താടി മീശ ഞാൻ എടുപ്പിക്കും, അതിന് ശേഷം നിങ്ങളുടെ തലയിൽ ചന്ദനം പുരട്ടി നിങ്ങളുടെ നാവിൽ ശൂലം കുത്തി അവിടെ നടിപ്പിക്കും എന്നൊക്കെ പറയാൻ കേട്ടോ. ഇതൊക്കെ കേട്ടിട്ട് വിക്രം ഇങ്ങനെ ഞെട്ടിത്തെറിച്ച് നോക്കിക്കാണാം. അത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും കുറേ വഴിപാടുകളുണ്ട്. ആ എന്താ ഹരഹരോ ഹരഹര എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. വിക്രത്തിന് ദേഷ്യവും കളിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദയാണെന്നുണ്ടെങ്കിൽ വിക്രത്തിനെ കളിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ പറയുമ്പോൾ വേദയ്ക്കാണെങ്കിൽ ചിരി വരുന്നുണ്ട്. വേദ എന്ന് വെച്ചാൽ ഒരു പ്രണയത്തോട് കൂടിയിട്ട് വിക്രത്തിനെ നോക്കിക്കാണ്. വിക്രം ഇങ്ങനെ ദൂരത്തേക്ക് ഇങ്ങനെ നോക്കിക്കാണ്. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് നല്ലൊരു ബാക്ക്ഗ്രൗണ്ട് സോങ്ങോട് കൂടിയിട്ട് വിക്രത്തിന്റെയും വേദയുടെയും കുറച്ച് നല്ല റൊമാൻറ്റിക് മൂമെൻറ്റ്സുകളാണ് കേട്ടോ. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു നല്ലൊരു സോങ്ങോട് കൂടിയിട്ട് വേദ ഓർക്കുന്ന ചില കാര്യങ്ങളാണ് കേട്ടോ, അമ്പലം വലം വയ്ക്കുന്നതും അവർ തമ്മിലുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ. അത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് കാണിക്കുന്നത് അഭിലാഷിനെയും കൂട്ടരെയാണ് കേട്ടോ. അഭിലാഷിനോ പറയുന്നുണ്ട്, ഇന്ന് രാത്രി അവർ വിനായകൻ പറഞ്ഞതനുസരിച്ച് അവർ അമ്പലത്തിൽ ഉണ്ടാവാനാണ് വഴി. ശരി ശരി ബായി, നമുക്ക് അവനെ തട്ടിക്കളയാം, രണ്ടെണ്ണത്തിന് തട്ടിക്കളയാന്നൊക്കെ പറയും. അതല്ല വേണ്ടത്, കുറച്ച് നാൾ അവൻ അകത്ത് കിടക്കാനുള്ള വഴിയാണ് അയാൾ പറഞ്ഞിട്ടുള്ളത്, എന്തായാലും അത് തന്നെ വേഗം തന്നെ ചെയ്യണം എന്നൊക്കെ പറയാൻ കേട്ടോ. അങ്ങനെ അതിന് ശേഷം വിക്രമാണെന്നുണ്ടെങ്കിൽ ഒരു പാതിരയ്ക്കാവുന്ന സമയത്ത്, വെളുക്കാറായ സമയത്ത് വിക്രം ഇങ്ങനെ എഴുന്നേൽക്കുകയാണ്. കൊതുകടിച്ചിട്ട് കെടുക്കാൻ പറ്റില്ല. അപ്പോൾ ചവിട്ടാനൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ വേദന. എന്നിട്ട് പറഞ്ഞു, എടി എനിക്ക് പുതപ്പ് താടി എന്ന് പറഞ്ഞിട്ടാണ്. പക്ഷേ വേദ കേൾക്കുന്നില്ല കേട്ടോ. വേദ നല്ല ഉറക്കം. ഓ ജില്ലാ ജഡ്ജിയുടെ മകളായ എന്താ പറഞ്ഞിട്ട് എന്താ കാര്യം, പൂരപ്പറമ്പിൽ കൊണ്ടുവന്നിട്ടാലും പോത്ത് പോലെ കിടന്ന് ഉറങ്ങിക്കോളും എന്ന് പറഞ്ഞിട്ടിങ്ങനെ നടക്കിൽ വന്നിട്ട് ഭഗവാനോട് പറയണത്, ഭഗവാനെ എനിക്ക് ഭഗവാന് വിശ്വാസമില്ലാഞ്ഞിട്ടൊന്നുമല്ല, നല്ല വിശ്വാസമുണ്ട്, പക്ഷെ കുറേ തിരക്കുകളുടെ ഇടയിൽ ഇവിടെ വന്ന് തൊഴാനായിട്ട് നേരം കിട്ടണ്ടേ. എന്നാലും ചില കള്ളന്മാരെ പോലെ വഴിപാട് വിട്ട് ചുറ്റിക്കറങ്ങണില്ല എന്നല്ലേ ഉള്ളൂ. എനിക്ക് വിശ്വാസമൊക്കെ ഉണ്ട്. പിന്നെ ഇത് എൻ്റെ അമ്മ പറഞ്ഞതുകൊണ്ട് മാത്രം ഞാൻ ചെയ്തതാണ്. അമ്മയല്ലേ കാണപ്പെട്ട ദൈവം, അതുകൊണ്ടാണ് ഇതൊക്കെ ചെയ്തത്. നീ ഇപ്പോൾ തൽക്കാലം ഇവിടെ കിടന്നുറങ്ങ്, ഞാനെന്തായാലും വീട്ടിൽ പോയി കിടന്നുറങ്ങട്ടെ എന്ന് പറഞ്ഞിട്ട് വിക്രം ഇങ്ങനെ വേദന എടുത്ത് വന്നിട്ട് വേദന നോക്കുകയാണേ. അത് കഴിഞ്ഞ ശേഷം വിക്രം പതുക്കനെ മിണ്ടാതെ പുറത്തേക്ക് ചാടി പോവുകയാണ് കേട്ടോ. അങ്ങനെ പോണ സമയത്തൊരു റോട്ടിൽ കൂടെ ഒരു പോകുന്നൊരു ആൾ കാണുന്നുണ്ട്. എന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, ആ തല്ലിപ്പൊളി വിക്രം അല്ലേ ഇത്, വിക്രം എന്താ ഇവിടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. വിക്രമാണെന്നുണ്ടെങ്കിൽ അയാളെ കാണുന്നൊന്നുമില്ല. വിക്രം നേരെ വീട്ടിലേക്ക് കയറി ചെല്ലാണ്. അങ്ങനെ വിക്രം വീട്ടിലേക്ക് കയറി ചെന്ന് വിക്രത്തിൻ്റെ റൂമിലേക്ക് പോയി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തതിന് ശേഷം വിക്രം അവിടെ കിടന്നുറങ്ങുകയാണ്. വേദയാണെന്നുണ്ടെങ്കിൽ ഇതൊന്നും അറിയാതെ നല്ല ഉറക്കമാണ് കേട്ടോ. അമ്പലത്തിൽ വിക്രം കൂടെ ഉണ്ട് നല്ല അതിൻ്റെ ധൈര്യത്തിൽ വേദ കിടന്നുറങ്ങുകയാണ്. പക്ഷേ വിക്രം ആണെന്നുണ്ടെങ്കിൽ വീട്ടിൽ പോയി സുഖമായിട്ട് കിടന്നുറങ്ങിട്ടോ. അങ്ങനെ വിക്രം പോയി ഇതറിയാതെ തന്നെ വേദ ഇങ്ങനെ എഴുന്നേൽക്കുകയാണ്. എഴുന്നേറ്റ് നോക്കുമ്പോൾ വിക്രത്തിനെ കാണുന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുന്നുണ്ട്. ആ സമയത്ത് അവിടേക്ക് പൂജാരി വരികയാണ് കേട്ടോ. അപ്പോൾ പൂജാരി ചോദിക്കുന്നുണ്ട്, എന്താ മോളെ ഭർത്താവ് എവിടെയെന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഭർത്താവ് കുളിക്കാൻ പോയോ? അതിന് അമ്പലക്കുളത്തിൽ കാണുന്നില്ലല്ലോ. ആ എന്തായാലും ഞാൻ നട തുറക്കട്ടെ, നട തുറക്കാനുള്ള സമയമായി, കുളിച്ച് വന്നോളൂ, നമുക്ക് നട തുറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തൊഴുത് പൂജ കഴിഞ്ഞതിന് ശേഷം മടങ്ങാന്നൊക്കെ പറയുകയാണ്. വിക്രത്തിനെ ആണെന്നുണ്ടെങ്കിൽ വേദ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുന്നുണ്ട്. പിന്നെ വെളുപ്പിന് നന്ദിനി മുറ്റടിക്കാൻ വരുന്ന സമയത്ത് വിക്രത്തിൻ്റെ റൂമിലേക്ക് ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. ഇനി ഇവർ വന്നോ എന്നിങ്ങനെ ആലോചിച്ചിട്ട് ജനലിലൂടെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ വിക്രം മാത്രം കിടന്നുറങ്ങുന്നുണ്ട്. ആ സൈഡിലേക്കൊക്കെ നോക്കുന്നുണ്ട്, ഇനി വേദ എങ്ങാനും അവിടെ കിടക്കുന്നുണ്ടോ എന്ന് ആലോചിച്ചിട്ട് പെട്ടെന്നാണ് പിന്നിൽ ഒരു വിളി, ഏട്ടത്തി എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ആ ആ ആ പെട്ടെന്ന് ഇങ്ങനെ തിരിഞ്ഞു നോക്കുകയാണ് കേട്ടോ നന്ദിനി. ആകെ ഒരു ചമ്മൽ പോലെ, ഏട്ടൻ എന്നെ ഒളിഞ്ഞു നോക്കുന്നതെന്ന് ചോദിക്കണം. ഒളിഞ്ഞു നോക്കുക, ആ ഒളിഞ്ഞൊന്നും നോക്കിയതല്ലേ, ഞാനിപ്പോൾ കണ്ടതാണല്ലോ ഒളിഞ്ഞു നോക്കുന്നത്. ആ ആ ഞാൻ അത് ഒളിഞ്ഞു നോക്കിയല്ല, നേരെ നോക്കിയാണെന്ന് അറിയാം കേട്ടോ. അയ്യേ നാണില്ലേ ഏട്ടത്തിക്ക് ഇങ്ങനെ ജനലിൽ കൂടെ ഒളിഞ്ഞു നോക്കാൻ ചോദിക്കാൻ കേട്ടോ വേദ. അപ്പോൾ പറയുന്നുണ്ട്, അതേ ഞാൻ ഇന്നലെ സ്വഭാവം നന്നാക്കാൻ വേണ്ടി കൊണ്ടുപോയ ഒരാളുണ്ടല്ലോ, അയാൾ കിടന്നുറങ്ങുന്ന കണ്ടിട്ടേ നോക്കിയതാണ് എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ വേദ ഇങ്ങനെ പറയുന്നുണ്ട്, അയ്യേ എന്നാലും ഒരാളുടെ മുറിയിൽ ഒളിഞ്ഞു നോക്കാൻ പാടില്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. അത് നീ അവിടെ കിടക്കാറില്ലല്ലോ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അപ്പോൾ ഇനി എന്താ ഇവിടെ നിൽക്കുന്നത്? വേദ ഇങ്ങനെ അകത്തേക്ക് പോകും കേട്ടോ. അങ്ങനെ അകത്തേക്ക് പോയിട്ട് അകത്ത് ചെന്നിട്ട് വേദ ഇങ്ങനെ ജനലിൽ കൂടെ നോക്കുമ്പോൾ നന്ദിനിയാണെന്നുണ്ടെങ്കിൽ അവിടെ തന്നെ ചുറ്റിയടിച്ച് നിൽക്കുകയാണേ. ഇനി എന്താ ഇവിടെ നിൽക്കുന്നത്? ഇനി ഞങ്ങൾ പറയണതും കൂടെ കേൾക്കണമെന്ന് ചോദിക്കണം. അയ്യേ എനിക്കൊന്നും കേൾക്കണ്ടെന്ന് പറയും കേട്ടോ. അങ്ങനെ വേദ അവിടെ നിന്ന് പോകുമ്പോൾ നന്ദിനി പറയും, അങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കാര്യം ഉണ്ടാവുമല്ലോ, എന്തായാലും അതൊന്ന് അറിയാം എന്ന് പറഞ്ഞ് ജനലിൻ്റെ അവിടെ നിന്നിട്ട് നോക്കാണ് കേട്ടോ. വിക്രത്തിനെ വേദ തട്ടി വിളിക്കുകയാണ് കേട്ടോ. വിളിച്ചിട്ട് എഴുന്നേൽക്കുകയാണ്. എഴുന്നേൽക്കുമ്പോൾ എന്താന്ന് ചോദിക്കുകയാണ് കേട്ടോ. എന്താണ് നിനക്ക് വേണ്ടതെന്ന് ചോദിക്കുകയാണ്. എനിക്കൊന്നും വേണ്ട, പക്ഷേ അമ്പലക്കാർക്ക് വേണം. എന്ത് എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഭണ്ഡാരം എന്ന് പറയുന്നത് കാണിച്ചുകൊണ്ടാണ് കേട്ടോ എപ്പിസോഡ് അവസാനിക്കുന്ന. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.